എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Calicut University രണ്ട് നാല് ആറ് സെമസ്റ്ററുകൾ പരീക്ഷകൾ എന്നായിരിക്കും ആരംഭിക്കുക, ഉടൻ ആരംഭിക്കുമോ എന്നൊക്കെ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന ഒരു സംശയമാണ്. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനോട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ WhatsApp Group ഇൽ ജോയിൻ ചെയ്യാൻ ലിങ്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക്. ഒരുപാട് വിദ്യാർത്ഥികൾ കൂടുതലായി കമന്റ് അയച്ചും അല്ലാതെയൊക്കെ ചോദിക്കുന്നൊരു സംശയമാണ്, ഓഡ് സെമസ്റ്റർ എക്സാമുകളൊക്കെ അവസാനിക്കാറായി. അതായത് ഒന്നാം സെമസ്റ്റർ പരീക്ഷയും അഞ്ചാം സെമസ്റ്റർ പരീക്ഷയും കഴിഞ്ഞു. ഇപ്പോൾ മൂന്നാം സെമസ്റ്റർ പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓൾ സെമസ്റ്റർ പരീക്ഷകളൊക്കെ അവസാനിക്കാറായി. ഇനി ഈവൻ സെമസ്റ്റർ പരീക്ഷകളായ even semester mean even semester even semester പരീക്ഷകളെന്ന് പറഞ്ഞാൽ രണ്ട് നാല് ആറ് സെം എക്സാമുകളാണ്. അവ എപ്പോഴാണ് നടക്കുക എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ലഭിക്കുന്ന വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ എന്ന് പറയുകയാണെങ്കിൽ ആറാം സെമസ്റ്റർ പരീക്ഷയായിരിക്കും ആദ്യം നടക്കുക. അതിനുശേഷമായിരിക്കും രണ്ട് നാല് ആറ് സെമസ്റ്റർ സോറി രണ്ട് നാല് സെമസ്റ്റർ പരീക്ഷകൾ നടക്കുക. ഈവൻ സെമസ്റ്റർ പരീക്ഷകളിൽ ആറാം സെമസ്റ്ററാണ് ആദ്യം നടക്കുക എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്. ഇനി ഇതുമായി റിലേറ്റ് ചെയ്യുന്ന എന്തെങ്കിലും അറിയിപ്പുകളിൽ മാറ്റമുണ്ടാകുകയാണെങ്കിൽ തീർച്ചയായും വിദ്യാർത്ഥികളിലേക്ക് അറിയിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is the founder of Scaria for the career guidance. Thank for watching. Bye.